കപ്പലണ്ടി മിഠായി അഥവാ കടല മിഠായി, ഇത് ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഇത് നമുക്ക് സിമ്പിളായിട്ട് കുറഞ്ഞ ചിലവ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. ഇരുന്നൂറ് ഗ്രാം പൊടിച്ച ശർക്കരയിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് ഉരുക്കി അരിച്ച് ഒരു ചൂട് കിട്ടുള്ള പാനിലേക്ക് ഒഴിക്കുക. എല്ലാ തരം ശർക്കര ഉപയോഗിച്ച് നമുക്ക് ഈ സ്വീറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റില്ല. നോർമലായിട്ടുള്ള നമുക്ക് കടയിൽ കിട്ടുന്ന സാധാരണ ശർക്കര തന്നെ ഇതിനായിട്ട് ഉപയോഗിക്കുക. ഓർഗാനിക്കോ അല്ലെങ്കിൽ പ്രീമിയം ക്വാളിറ്റി ശർക്കരയൊക്കെ ഉപയോഗിച്ചാൽ മിക്കപ്പോഴും നമുക്ക് ആ ഒരു കറക്റ്റ് പാകത്തിൽ ഇതെടുക്കാനായിട്ട് പറ്റില്ല. ഇനി ഇത് തിളപ്പിച്ചെടുക്കണം. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ നെയ്യ് ചേർക്കാം. ഫ്ലേവറിനായിട്ട് അല്പം വാനില എസൻസ് ചേർക്കുന്നുണ്ട്. നന്നായിട്ട് തിളച്ച് വന്ന് തുടങ്ങുമ്പോൾ ഇതേപോലെ വെള്ളത്തിൽ ഇറ്റിച്ച് നോക്കുക. ഇപ്പോൾ ഇത് പാകമായിട്ടില്ല, വീണ്ടും ഇത് തിളപ്പിക്കുക. ഇപ്പോൾ ഇത് തിളച്ച് ആ വലിയ ബബിൾസൊക്കെ മാറി പത അടങ്ങിയ ഒരു സ്റ്റേജാണ്. ഏകദേശം ഒരു ആറര മിനിറ്റ് ആയിട്ടുണ്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ട്. അല്പം എടുത്ത് വെള്ളത്തിൽ ചേർത്ത് നോക്കാം. നമുക്ക് കൈ കൊണ്ടിങ്ങനെ വലിക്കുമ്പോൾ വളഞ്ഞു പോകുന്ന ഒരു പരുവാണ്. ഇപ്പം സമയം കൊണ്ടൊന്ന് തിളപ്പിക്കാം. ഒരു ഏകദേശം ഏതാനും സെക്കൻഡുകൾ കൂടി ഒന്ന് തിളപ്പിക്കുക. ഇപ്പോൾ ഇത് വെള്ളത്തിൽ ചേർത്ത് നോക്കിയാൽ നല്ല കട്ടിയായിട്ട് നമുക്ക് കൈ കൊണ്ട് ഒടിക്കാൻ പറ്റുന്ന ഒരു പാകമാണ്. ഈ ഒരു പാകം എത്തിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാം നിലക്കടല, വറുത്ത നിലക്കടല തൊണ്ട് കളഞ്ഞെടുത്തിട്ടുള്ളതാണ്. ഇത് ചേർത്ത് വേഗം തന്നെ ഇളക്കി കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആയി കഴിഞ്ഞാൽ വേഗം തന്നെ നെയ്യ് തടവിയിട്ടുള്ള ഒരു മോൾഡിലേക്ക് മാറ്റാം. നെയ്യ് തടവിയിട്ടുള്ള ഒരു പാത്രം കൊണ്ട് ഇത് അമർത്തി ലെവൽ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നന്നായി തണുക്കാനായിട്ട് അനുവദിക്കുക. നന്നായി തണുത്ത് കഴിഞ്ഞാൽ നമുക്കിത് മുറിച്ച് കഴിക്കാവുന്നതാണ്.